അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇനി നടക്കാനിരിക്കുന്ന വമ്പൻ ടൂർണമെന്റ് അടുത്ത വർഷത്തെ I C C T twenty ലോകകപ്പാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലുമായിട്ടാണ് അടുത്ത വർഷം ആദ്യം ടൂർണമെന്റ് നടക്കുന്നത്. പല ബാറ്റിംഗ് റെക്കോർഡുകൾക്കും ടി ട്വന്റി ലോകകപ്പ് വേദിയായേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ടി ട്വന്റിയിൽ നിലവിലെ ഏറ്റവും ഉയർന്ന വ്യക്തിഗത സ്കോറിന്റെ ലോക റെക്കോർഡ് ഓസ്ട്രേലിയയുടെ മുൻ ക്യാപ്റ്റനായ ആരോൺ ഫിഞ്ചിന് അവകാശപ്പെട്ടതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സിംബാബ്വെയുമായുള്ള കളിയിലായിരുന്നു അദ്ദേഹത്തിന്റെ റെക്കോർഡ് പ്രകടനം. എട്ടു വർഷത്തിലേറെയായി ഈ റെക്കോർഡിന് ഇളക്കവും തട്ടിയിട്ടില്ല. എന്നാൽ അടുത്ത വർഷത്തെ ടി ട്വന്റി ലോകകപ്പിൽ തന്റെ ഓൾ ടൈം റെക്കോർഡ് തകർക്കപ്പെടുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് ഫിഞ്ച്. അതിന്റെ കാരണത്തെക്കുറിച്ച് അദ്ദേഹം തന്നെ തുറന്നു പറയുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി സംവദിക്കുകയാണ് തന്റെ ലോക റെക്കോർഡ് അടുത്ത ടി ട്വന്റി ലോകകപ്പിൽ തകർക്കപ്പെടുമെന്ന ആരോൺ ഫിഞ്ചിന്റെ വമ്പൻ പ്രവചനം. എക്സിലൂടെയാണ് ടി ട്വന്റിയിലെ അദ്ദേഹത്തിന്റെ റെക്കോർഡിനെ കുറിച്ച് ഒരു യൂസർ ചോദിച്ചത്. അടിക്കുക പുറത്താവുക എന്ന ക്രിക്കറ്റിന്റെ പുതിയ കാലത്ത് നിങ്ങളുടെ റെക്കോർഡ് തകർക്കപ്പെടുമെന്ന് കരുതുന്നുണ്ടോ എന്നായിരുന്നു ശ്രീവാസ്ത എന്ന പേരുള്ള എക്സ് യൂസറുടെ ചോദ്യം. ഇതിനോട് ഫിഞ്ച് പ്രതികരിക്കുകയും ചെയ്തു. വരാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിൽ ഇത് തകർക്കപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വളരെ മികച്ച ചില ബാറ്റിംഗ് വിക്കറ്റുകൾ ഈ ടൂർണമെന്റിലുണ്ടാവും. കൂടാതെ അടുത്ത തലമുറയുടെ പവറും കഴിവുമെല്ലാം വേറെ ലെവലാണ് എന്നുമായിരുന്നു ഈ ചോദ്യത്തോടുള്ള ഫിഞ്ചിന്റെ മറുപടി. ആരോൺ ഫിഞ്ചിന്റെ ടി ട്വന്റി ലോക റെക്കോർഡ് അടുത്ത I C C T twenty ലോകകപ്പിൽ ആരാവും തകർക്കുക എന്നതാണ് അടുത്ത ചോദ്യം. പുതുതലമുറയിലെ യുവ ബാറ്റർമാരിൽ അസാധാരണ പ്രഹരശേഷിയുള്ള പലരും ഉയർന്നു വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ മുന്നിൽ നിൽക്കുന്നത് ഇന്ത്യൻ വെടിക്കെട്ട് ഓപ്പണറും ടി ട്വന്റിയിൽ ലോകത്തിലെ നമ്പർ വൺ ബാറ്ററുമായ Abhishek sharma യാണ്. ടി ട്വന്റിയിൽ നിലവിൽ അദ്ദേഹത്തെക്കാൾ അപകടകാരിയായ മറ്റൊരു താരമില്ല എന്ന് തന്നെ പറയാം.